ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് Coimbatore Tex Shine Plastic Hydraulic Machineries. അതായത് ഇവിടത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്ലാസ്റ്റിക് പ്രൊഡക്റ്റ്, ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള മാർക്കറ്റിലുള്ള എല്ലാ തരം പ്ലാസ്റ്റിക് പ്രൊഡക്റ്റും അത് ഏത് വേണമെന്ന് നമ്മൾ ചൂസ് ചെയ്തിട്ട് ആ ഏത് പ്രൊഡക്റ്റാണ് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന മെഷീൻ ഉണ്ടാക്കി തരുന്ന കമ്പനി. എല്ലാ തരം മെഷീൻസും, അതായത് ഉദാഹരണത്തിന് 1,85,000 രൂപ മുതൽ 1,25,00,000 രൂപ വരെയുള്ള മെഷീനറീസ് ഇവിടെ ഉണ്ട്. അപ്പോ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്കൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഈ കണ്ടെയ്നർ ബോക്സ് അടിക്കുന്ന മെഷീൻ, അതായത് ഇതിപ്പോ കണ്ടെയ്നർ ബോക്സ്, ഇത് 250 ഗ്രാം കൊള്ളുന്ന കണ്ടെയ്നർ, ഇത് 500 ഗ്രാം കൊള്ളുന്ന കണ്ടെയ്നർ. ഇതിന്റെ ഒരു കോസ്റ്റിംഗ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോ ഇത് 12 ഗ്രാമാണ് ഇതിന്റെ ക്യാപ്പ് അടക്കം വന്നത്, 12 ഗ്രാം. അപ്പോ ഇത് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാല് ഇതാണ് നമ്മ ഇത് ഉണ്ടാക്കുന്ന റോ മെറ്റീരിയൽ. ഈ റോ മെറ്റീരിയലിന്റെ വില ഏകദേശം 100 രൂപയാണ് ഒരു കിലോ. അപ്പൊ 12 ഗ്രാമിന് ഏകദേശം 1 രൂപ 20 പൈസ നമുക്ക് ഇതിന്റെ മെറ്റീരിയൽ കോസ്റ്റ് വരുള്ളൂ. പിന്നെ മറ്റുള്ള ലേബറും ഇലക്ട്രിസിറ്റി ഒക്കെ കൂടി ഒരെണ്ണത്തിന് ഒക്കെ കൂടി മൊത്തത്തിൽ വന്ന് ഒരു 1.5 രൂപ വന്നാൽ തന്നെ ഇത് റീറ്റെയിലായിട്ട് ഇത് 5 രൂപ 4 രൂപ 3 രൂപ ഒക്കെ ഉണ്ട്. ഇത് ബൾക്കായിട്ട് കൊടുക്കുമ്പോൾ 50 രൂപ, അതായത് 100 എണ്ണത്തിന്റെ ഒരു കെട്ടിന് 50 രൂപ, അതായത് ഒരെണ്ണത്തിന് 50 പൈസ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് നമ്മ മാനുഫാക്ചറിങ് ചെയ്ത് കൊടുക്കണോണ്ട് ബൾക്കായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ 1 ലക്ഷം കെട്ട് അല്ലെങ്കിൽ 1000 കെട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ 50,000 രൂപ, അല്ലെങ്കിൽ 2000 കെട്ട് കൊടുത്തു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ വരെയൊക്കെ പ്രോഫിറ്റ് ഇത് കിട്ടുന്ന അടിപൊളി. കാരണം അപ്പൊ വിചാരിക്കും 2000 കെട്ടൊക്കെ കൊടുക്കാൻ പറ്റുമെന്ന്. നമ്മളൊരു നല്ല വലിയൊരു ഹോൾസെയിൽ കടയിൽ ചെന്നാൽ നമുക്കറിയാം അവിടെ എടുക്കുന്ന ക്വാണ്ടിറ്റികൾ. അപ്പൊ ബൾക്കായിട്ട് സെയിൽ ചെയ്യാനും പറ്റും, അത്യാവശ്യം നല്ല പ്രോഫിറ്റും കിട്ടുന്ന ഒരു മെഷീനാണ് ഇപ്പൊ നമുക്ക് കണ്ടത്. പക്ഷെ അതിന് കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് കൂടുതലാണ്. 17,85,000 രൂപയാണ് അതിന്റെ ഇൻവെസ്റ്റ്മെന്റ്. ഈ GST അടക്കം അത് നമ്മൾ എല്ലാ ഇൻവെസ്റ്റ്മെന്റും കൂടി കൂട്ടി വരുമ്പോൾ ഒരു 35 ലക്ഷം രൂപയൊക്കെ നമുക്ക് വരും. ഇനി ഇവിടെ തന്നെ നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1,85,000 രൂപയുടെ മെഷീൻ ഉണ്ട്. ഇത് ഫുൾ ഓട്ടോമാറ്റിക് തന്നെയാണ്, ചെറുതാണെങ്കിൽ ഫുൾ ഓട്ടോമാറ്റിക് മെഷീൻ തന്നെയാണ്. ഇതിന്റെ വില ഏകദേശം 7,85,000 പ്ലസ് GST. ഇത് തുടങ്ങണമെങ്കിലും നമുക്ക് ഡൈ കോസ്റ്റും അതേപോലെ നമ്മുടെ ബിൽഡിങ്ങിന്റെയും മറ്റുള്ള റോ മെറ്റീരിയലിന്റെ എല്ലാ പൈസ എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് ഒരു 20 ലാക്ക് വേണ്ടി വരും ടോട്ടല്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 100 ഗ്രാമിൽ താഴെയുള്ള എല്ലാ പ്ലാസ്റ്റിക് പ്രൊഡക്റ്റും ചെയ്യാൻ പറ്റും. ഇപ്പൊ ഉദാഹരണത്തിന് ഇലക്ട്രിക്കൽ ജംഗ്ഷൻ ബോക്സ്, പിന്നെ അതുപോലെ ചെറിയ ചെറിയ ടോയ്സുകൾ, ചില കുപ്പികളുടെ ബോട്ടിലിന്റെ ക്യാപ്പ്, അങ്ങനെ 100 ഗ്രാമിൽ താഴെയുള്ള എല്ലാ പ്ലാസ്റ്റിക് പ്രൊഡക്റ്റും ചെയ്യാൻ പറ്റും. അത് നമ്മൾ ഏതാണ് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റണമെന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ട് അത് എന്ത് പ്രൊഡക്റ്റാണ് നമ്മൾ ചൂസ് ചെയ്യണം, ആ പ്രൊഡക്റ്റ് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഡൈ ഉണ്ടാക്കിയിട്ട് ഇതിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതിപ്പോ 7 ലക്ഷത്തി 85,000 രൂപ മെഷീൻ. ഇനി 1,85,000 രൂപ മെഷീൻ മുതൽ ഇവിടെ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ 1,25,00,000 രൂപയുടെ മെഷീൻ വരെ ഉണ്ട്. നമുക്ക് ഇനി അടുത്ത മെഷീൻ ഒന്ന് നോക്കാം.
எங்களுடைய கம்பெனியானது Ganapathi CM school back side Ganapathi Tagore ரோட்டில் எங்கள் கம்பெனி அமைஞ்சுள்ள கம்பெனி இருக்கிறது. இதுக்கு வழி பார்த்தீங்கன்னா காந்திபுரத்துலேருந்து பஸ்ஸு நிறைய இருக்குது. அதே மாதிரி சிஎம் ஸ்கூல்லேருந்து எங்கள் கம்பெனிக்கு வர்றதுக்கு ஒரு அரை கிலோமீட்டர் தான் டிஸ்டன்ஸு. எங்களுடைய சொந்த இடத்துல நாங்கள் கம்பெனி நடத்திட்டு இருக்கிறோம். எங்கள்கிட்ட பார்த்தீங்கன்னா ஆளுங்க பார்த்தீங்கன்னா எல்லா இதுலேயும் நல்லா திறமையான ஆளுகள் நாங்கள் வச்சு ரன் பண்ணிகிட்டு இருக்கிறோம். அதே மாதிரி சர்வீஸ்க்கும் பார்த்தீங்கன்னா எங்களுக்கு வெளியே போயிட்டு வர மாதிரி சர்வீஸ் சப்போர்ட்டுக்கும் ஆளுங்க இருக்கிறாங்க. உள்ள அசம்பிளி ஒர்க்கு. அதே மாதிரி எங்களுடைய மிஷினரி பார்த்தீங்கன்னா இம்போர்ட் ஐட்டம் வாங்கியும் அசம்பிளி பண்ணிகிட்டு இருக்கிறோம் போட்டு. லோக்கல்லையும் நாங்கள் இங்கே வந்து தயாரித்து அதுவும் பண்ணிகிட்டு இருக்கிறோம். இந்த மாதிரி பலவிதமான உற்பத்திகள் பண்ணக்கூடிய பிளாஸ்டிக் உற்பத்தி பண்ணக்கூடிய மிஷினரி வந்து எங்களிடம் உள்ளது.
ഈ പ്ലാസ്റ്റിക് ഇഞ്ചക്ഷൻ മോൾഡിംഗ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ആ പേര് കേട്ട് കഴിഞ്ഞാൽ ആളുകൾക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാവൂല.
ம் ம்
ഇതുകൊണ്ട് ഈ മെഷീൻ കൊണ്ട് നമുക്ക് കിട്ടാവുന്ന പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ம் ஆக்சுவலாக என்னென்னா ப்ராடக்ட் வந்து நமக்கு என்ன ப்ராடக்ட் பண்ண போகிறோங்கிறத டிசைட் பண்ணால் அதுக்கு என்ன கேட்டகரி மிஷின் போகலாங்கிறத நாங்கள் சஜஷன் கொடுப்போம்.
അതാണ്. ഇപ്പൊ നമുക്ക്
எக்ஸாம்பிள், இப்போ இந்த கண்டெய்னர் மேக்கிங் பண்ணணும்.
ഇതിന്റെ കണ്ടെയ്നർ ഇതിപ്പോ നമുക്ക് ഹോട്ടലുകളിലും ഒക്കെ പാർസൽ പോണ കണ്ടെയ്നർ. ആ ആ
எல்லாத்துலேயுமே இப்போ யூஸ் பண்ணுது. ஹோட்டல் எல்லா பேக்கிங் எல்லாமே ஃபுட்காக இதை யூஸ் பண்ணுது.
ആ
இதில் 500 ml, 250 ml, 750 ml, 1 kg இப்படி நிறைய சைஸ் உண்டு.
ആ ആ
அதில் இந்த மூடி எடுத்துக்கிட்டால் 500 250 ரெண்டுக்கும் ஒரே சைஸ் தான். மூடி
ആ അതായത് ഈ മൂടി തന്നെയാണ് ഇതിന് രണ്ടിനും യൂസ് ചെയ്യുന്നത്.
ரெண்டுக்கும் ஒரே சேம் சைஸ்.
ആ ഓക്കെ. ആ
இதில் வந்து என்னென்னா எவ்வளோ ஃபாஸ்ட் ப்ரொடக்ஷன் எடுக்கிறோமோ இதுதான் நமக்கு வந்து மார்ஜின்.
ആ
ஏன்னா இது வந்து லோ மார்ஜின் தான்.
ആ
பட் என்னென்னா வால்யூம் எவ்வளோ அடித்தாலும் போகும்.
പോകും. അതെ അതെ വെറുതെ.
ஏன்னா அந்த அளவுக்கு ரிக்குவயர்மெண்ட் இருக்கு.
അപ്പോൾ ഈ ഒരു ഇതിപ്പോ ഈ പാർസൽ ബോട്ടിൽ, ഇത് പാർസൽ ബോട്ടിൽ എന്നല്ലേ ഇതിന് പറയാ?
பார்சல் போட்டு
ഈ ബോട്ടിൽ ചെയ്യാനായിട്ട് ഇതിൽ നമുക്കിപ്പോ നിങ്ങളുടെ പല കാറ്റഗറിയിലുള്ള മെഷീൻ ഉണ്ടല്ലോ, ഇതിൽ ഏത് മെഷീനാണ്?
ம் ம் இந்த கேட்டலாக் சார். இது இந்த இதில் ஆக்சுவலாக இது 120, சாரி 120 அண்ட் 170 ரெண்டில் ஒரு மிஷினை சூஸ் பண்ணலாம்.
ആ മെഷീൻ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബോട്ടിൽ ചെയ്യാം.
செய்யலாம்.
അപ്പൊ ഈ 170 ഈ 120യുടെ മെഷീന് എത്രയാണ് കോസ്റ്റ് വരാം?
காஸ்ட் இதனுடைய ப்ரைஸ் பார்த்தீங்கன்னா servo control 120 ton injection moulding machine cost வந்து 17,85,000.
17 lakhs.
17 17 17,85,000 plus tax.
ആ ആ ആ First അല്ല.
இது ஒன்லி மிஷின் காஸ்ட்.
ആ ആ ആ
இது போக டை உண்டாக்கணும், டையோடைய அசசரிஸு, பின்ன மிஷினுக்கு உண்டான டை ஏற்றி இறக்குற ஒரு ஏ ஃப்ரேமு, கூலிங் செட்டப்பு, இது எல்லாம் எக்ஸ்ட்ரா அசசரிஸில் அது உண்டாக்கணும்.
എല്ലാം വേണം. ശരി.
கம்ப்ரஸர் வேணும்.
ഇപ്പോ ഒരാൾക്ക് ചെറുതായിട്ട് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഏറ്റവും ലോ പ്രൈസിലുള്ള മെഷീൻ ഏതാ ഉള്ളത്?
இருக்குது. மிஷினரி வந்து சிறியதாக மினிமம் ஸ்டார்ட் அப் பண்ணுறதுக்கு இந்த மாதிரி லோ பட்ஜெட் மிஷின். இது plunger type injection moulding machine.
ഇതിന് എത്ര കോസ്റ്റ് വരാം?
இது காஸ்ட் பார்த்தீங்கன்னா உங்களுக்கு வந்து மினிமம் 1,85,000 வந்து ஸ்டார்டிங், 85,000 காஸ்ட்.
1,85,000 രൂപയാണ് ഈ മെഷീന്റെ കോസ്റ്റ്. അപ്പോ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ 1,85,000 രൂപ മെഷീൻ. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിലിപ്പോ നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും?
இதில் தான் நம்ம பறஞ்சது இல்லை. உங்களுக்கு என்னென்னா வந்து 100 கிராமுக்குள்ளார, சாரி 1.85ல் இருக்கிறத பார்த்தீங்கன்னா உங்களுக்கு வந்து
60 ഗ്രാം.
இல்லை 50 கிராம்ஸ் மேக்ஸிமம்.
അതായത് ഇത് 1,85,000 ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്, ഇത് ഫുൾ മാനുവൽ അല്ലേ?
அந்த கூட மேனுவல் இந்த மாதிரி லிவர் டைப்பில் ஒர்க் ஆகும்.
ഇത് ഓട്ടോമാറ്റിക് അല്ല, ഇത് മാനുവൽ മെഷീനാണ്.
ஆ
അപ്പോ ഇതിൽ 50 ഗ്രാമിൽ താഴെയുള്ള എല്ലാ പ്ലാസ്റ്റിക് ഐറ്റംസ്, അതായത് ഇപ്പൊ ഇതാണ്, ഇതൊരു ഇലക്ട്രോണിക്സ് ഐറ്റമാണ്, ഇലക്ട്രോണിക്സ് ആയിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം.
ஆ
ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്, ചെറിയ ചെറിയ ടോയ്സ് അല്ലേ, ചെറിയ ചെറിയ ടോയ്സ് ഉണ്ടാക്കാം.
ம் ஆ
പിന്നെ ക്യാപ്പ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമോ?
ஆ கேப் உண்டாக்கலாம்.
ബോട്ടിലിന്റെ ക്യാപ്പ്, ഇപ്പം മറ്റേ കോലിസോഡയുടെ ഒക്കെ ക്യാപ്പ്, ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ മെഷീൻ മേടിച്ച് നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ?
அது கேப் உண்டாக்கலாம். ஸ்டார்ட் பண்ணலாம்.
ഇപ്പൊ ഇതാണ് ഇതിന്റെ റോ മെറ്റീരിയൽ.
ஆ
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോത്തിന് 100 രൂപ ഉള്ളൂ.
ம்
ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 ഗ്രാം 6 ഗ്രാം ഒക്കെ ഉണ്ടാവുള്ളൂ. അതായത് 50 പൈസ 40 പൈസയൊക്കെ ഇതിന് പ്രൊഡക്ഷൻ കോസ്റ്റ് വരുള്ളൂ.
ம்
ഇത് 1 രൂപക്കൊക്കെയാണ് വിൽക്കുക. അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ, ചെറിയ ടോയ്സുകൾ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാം അല്ലെ?
ம் ഉണ്ടാവും ഉണ്ടാവും.
ഇതിന് പിന്നെ ഇതിന്റെ ഡൈക്ക് എത്ര വരും?
ഇത് டை நம்ம செப்பரேட் ஆகிட்டு ഉണ്ടാവും.
ഇതിന് ഡൈ വേണ്ടേ?
டை காஸ்ட் அப்ராக்சிமேட்டாக ஒரு 15,000லேருந்து ஒரு இங்கேருந்து ஒரு 25 30 அந்த ரேஞ்சு ഉണ്ടാக்கலாம்.
അതിന് ഒരു 15,000 തൊട്ട് ഡൈ ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്തൊക്കെ പ്രൊഡക്റ്റാണ് നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഓരോന്നിനും ഒരേ ഡൈ വേണം അല്ലെ?
ഉണ്ടാവും.
ഇതാണ് നേരത്തെ പറഞ്ഞ മെഷീൻ.
ம்
അതായത് നമ്മൾ പാർസൽ കണ്ടെയ്നർ ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കുന്ന മെഷീൻ അല്ലേ?
ம் ആ
ഇതിപ്പോ ടോട്ടലി ഏകദേശം GST അടക്കം ഒരു 20 ലക്ഷം രൂപ വരും.
20 லட்சம் வரும்.
ഇത് ഫുള്ള് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ஃபுல்லி ஆட்டோமேட்டிக்.
ഇത് ഫുള്ള് ഓട്ടോമാറ്റിക് മെഷീനാണ്. ഇതിന് ഇത്തിരി ഇൻവെസ്റ്റ്മെന്റ് കൂടുതലാണ്, പക്ഷെ 100% ഷുവറായിട്ട് പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ്സാണ്.
நல்ல ப்ராஃபிட் கிட்டும்.
നല്ല പ്രോഫിറ്റ് ആണ്. കാരണം ആ കണ്ടെയ്നറിന്റെ ഒക്കെ കാൽക്കുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ റോ മെറ്റീരിയൽ ഒരു കിലോ 100 രൂപ ഉള്ളൂ. അത് ഏകദേശം ആ ചെറുതിന് 12 ഗ്രാം അല്ലേ പറഞ്ഞത്?
ம் ஒரு பாட்டிலில் ஒரு 1 2 ருபீஸ் வரைக்கும் ப்ராஃபிட் கிட்டும்.
നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. അതായത് ഒരെണ്ണത്തിന്, അതായത് ഇപ്പൊ അത് 100 എണ്ണത്തിന്റെ കെട്ടായിട്ടാണ് വിൽക്കുന്നത്.
ம்
അപ്പൊ എങ്ങനെ വന്നാലും ആ 100 എണ്ണത്തിന് 150 രൂപ ആ ഒരു ബണ്ടിലിന് തന്നെ നമ്മ ഇത് പ്രൊഡക്ഷൻ എടുത്തു കഴിഞ്ഞാൽ കിട്ടും.
ம் ம்
അത് ഹ്യൂജ് ആയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അത് 1000 ബണ്ടിലൊക്കെയാണ് എടുക്കണത്. അപ്പൊ ഒരു 1.5 ലക്ഷം രൂപയൊക്കെ തന്നെ ഒരു ഷോപ്പിൽ, അതായത് ഷോപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഷോപ്പല്ല, ഹോൾസെയിൽ ഷോപ്പ്, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും.
ம் ம்
പക്ഷെ ഇൻവെസ്റ്റ്മെന്റ് ഇത്തിരി കൂടുതലാണ്.
ஆ
ഇതിന് 17 ലക്ഷത്തി എത്ര റേറ്റ്? 17 ലക്ഷത്തി 17, അത് ഏകദേശം ഒരു 18 ലക്ഷം രൂപ പ്ലസ് 18% GST എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 20-21 ലക്ഷം രൂപ വരും അല്ലേ?
85, 85. ஆ அதான்.
അപ്പൊ ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ് ഈ മെഷീൻ.
ஆ
പിന്നെ അത് കൂടാണ്ട് ഒരു 2.5, ഒരു 10 ലക്ഷം രൂപ ഡൈ മേടിക്കണം.
ஆ
ഒരു 4 ഡൈ മേടിക്കുന്നതായിട്ട് ഒരു 10 ലക്ഷം രൂപയാവും. പിന്നെ നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ, ബിൽഡിങ് കാര്യങ്ങൾ, പിന്നെ റോ മെറ്റീരിയൽ എല്ലാം കൂടി ഒരു 40 ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാൽ മാത്രമേ ഈ മെഷീൻ വെച്ചിട്ടുള്ള ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ.
லேக் வச்சாலே 35 லட்சம் அப்ராக்சிமேட்டாக ஒரு இன்வெஸ்ட்மெண்ட் பண்ணால் இது இந்த பிஸ்னஸ் ஸ்டார்ட் அப் பண்ணி நம்ம மார்க்கெட்டில் விடலாம்.
ഒരു 35 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അതിന് വേണ്ട ഇടവും വിടല. അപ്പോ അത് ഇപ്പോ ചിലപ്പോ ഒരു കുറച്ച് ഒരു സാധാരണ സ്റ്റാർട്ടിങ് ഒരു ബിസിനസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നവർക്ക് അത്ര പോസിബിൾ ആയിരിക്കില്ല.
அதான் அதுக்கு இந்த மாதிரி சின்ன சின்ன மிஷினரிஸ் நிறைய நம்ம பண்ணிட்டு உண்டு.
ആ ഈ ആ
இதில் இப்போ எக்ஸாம்பிள் இந்த மாடல் மிஷினரி போகலாம்.
ആ
இது வந்து vertical screw, vertical injection, horizontal locking, horizontal toggle type, வெர்டிக்கலில் ஸ்க்ரூ டைப்.
ആ ആ ആ ആ ആ
இது ஒரு PLC based machine தான்.
ആ
இதில் நல்ல ப்ரொடக்ஷன் ஆகும். இதனுடைய காஸ்ட் பார்த்தீங்கன்னா 7,15,000.
ഇതിൽ ഈ പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റുമോ?
பண்ண முடியாது.
ആ
இதில் பண்ணக்கூடியதெல்லாம் என்னென்னா
ആ
உங்களுக்கு இதில் 100 கிராமுக்குள்ளார இருக்கிற என்ன ஐட்டம்னாலும் பண்ணலாம்.
ആ ആ
100 கிராம் வரைக்கும் இதில் மோல்ட் ஆகும்.
ആ ആ
டை மட்டும் மாற்றி மாற்றி பண்ணணும், அவ்வளோதான்.
பண்ணலாம். ஆ
பிளாஸ்டிக்கில் லட்சக்கணக்கான ஐட்டங்கள் உண்டு.
இந்த கப்பு அதெல்லாம் பண்ண முடியும்.
அதாவது என்னென்னா இந்த மோல்டு ஏரியாவுக்குள்ள 250 250 மோல்டு ஏரியா உண்டு.
ஆ ஆ ஆ ஆ ஆ ஆ
அதுக்குள்ள என்ன டைலாம் உட்காருதோ அந்த ப்ராடக்ட் எல்லாமே பண்ணலாம்.
பண்ணலாம். அப்போ இங்க இந்த சின்ன மிஷின்ல இதுல
இதில் வந்து இதுலேயே பார்த்தீங்கன்னா 200க்கு 200 மோல்டு ஏரியா.
ആ
இதில் வந்து பார்த்தீங்கன்னா உங்களுக்கு 50 60 கிராம் கெப்பாசிட்டி, 60 gram capacity.
60 gram. ആ ആ
அதை எடுத்தீங்க அப்படின்னா 2,12,000 ரூபா வரும்.
ആ ഈ 60 ഗ്രാം കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മഗ്ഗില്ലേ, 1.5 ലിറ്ററിന്റെ 1 ലിറ്ററിന്റെ ഒക്കെ.
அது மக்கு பண்ணுறது இதில் தான் பண்ண முடியும்.
ആ ആ
ஏன்னா காம்பனண்டுடைய சைஸ் பெருசு, அப்போ டை பெருசாக வரும்.
ആ ആ ആ ആ ആ ആ
பின்ன அது இந்த மாதிரி மிஷினில் தான் பண்ண முடியும்.
பண்ண முடியும்.
ஆமாம், ஏன்னா இது வந்து டை எல்லாம் சின்ன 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 டையாக இருக்கும்.
ആ ம்.
அதுதான் இதில் பண்ண முடியும்.
ആ ആ ആ
நிறைய இருக்குது சார். பிளாஸ்டிக் கேட்டகரி எடுத்துட்டோம்னா அதில் நிறைய ஸ்டடி பண்ணி இந்த டைப் மிஷின் நாங்கள் கிட்டத்தட்ட ஒரு 40 மாடல் மிஷினரி பண்ணுறோம்.
ആ ആ. അപ്പൊ നമുക്കൊരു സാധാരണക്കാരനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് മനസ്സിലായത് ഈ മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ തുടങ്ങാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടിങ്ങിന് ഒരു 2,20,000 രൂപ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇലക്ട്രിക്കൽ ജംഗ്ഷൻ ബോക്സ് അതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാം.
ஆ ம் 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 அதெல்லாம் செய்யலாம். Electrical junction box, சுவிட்ச் பாக்ஸு, இந்த மாதிரி toggle locking, horizontal toggle locking, vertical injection, screw type machine. இதில் வந்து என்னென்னா electrical junction box, சுவிட்ச் பாக்ஸு, பின்ன elbow, T bend, toys items, பின்ன கமர்ஷியல் ப்ராடக்ட் நிறைய ஐட்டங்கள் உண்டு. இந்த டை 250 250 டைக்கு உள்ள உட்கார மாதிரி என்னென்ன டை உண்டோ எல்லா ப்ராடக்ட்டும் இதில் உண்டாக்கலாம்.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോയും ഈ ബിസിനസ്സിനെ പറ്റിയുള്ള എക്സ്പ്ലനേഷനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ അതുപോലെ ബന്ധുക്കൾക്കോ നിങ്ങളുടെ പരിചയക്കാർക്കോ ആർക്കെങ്കിലും ഈ വീഡിയോ, ഈ ഇൻഫർമേഷൻ ഒന്ന് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mass business നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.